പുതുതലമുറയുടെ സമഗ്ര വളർച്ചയ്ക്കായി സാമൂഹിക പ്രതിബദ്ധതയ്ക്കും മൂല്യാധിഷ്ഠിത പഠനത്തിനും ഊന്നൽ നൽകി പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം ഹോളി ക്രോസ് സ്കൂൾ, മുള്ളൂർക്കര. 2025-26 അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Contact 9562482835.
ആറ്റത്ര കർക്കിടകത്തുകാവ് വിഷ്ണു ഭഗവതി ക്ഷേത്രത്തിലെ കുംഭ സംക്രമവേലയുടെ വിളംബരമായി ഭക്തരുടെയും ദേശക്കാരുടെയും സാന്നിധ്യത്തിൽ പറപ്പുറപ്പാട് ഭക്തിസാന്ദ്രമായ രീതിയിൽ നടന്നു. ക്ഷേത്രം മേൽശാന്തി രവിശങ്കരൻ നമ്പ്യാർ കല്ലിടത്തിന്റെ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകൾ, ചുറ്റുവിളക്ക്, ദീപാരാധന എന്നിവയ്ക്ക് ശേഷം നടന്ന കുംഭസംക്രമവേലയ്ക്ക് തുടക്കം കുറിച്ച് ചൊവ്വാഴ്ച വൈകിട്ട് ഭഗവതി കോമരം ബാലൻ നായർ വിൽക്കൂറ്റിൽ പറയെടുപ്പ് നടത്തി. 2025 ഫെബ്രുവരി 12 ബുധനാഴ്ചയാണ് ആറ്റത്ര കർക്കിടകത്തുകാവ് വിഷ്ണു ഭഗവതി ക്ഷേത്രം കുംഭസംക്രമവേല. പറ പുറപ്പാടിനോടനുബന്ധിച്ച് kalamandalam അനികേത് സുരേഷ്, kalamandalam സുജയ് ഭാരത് എന്നിവർ അവതരിപ്പിച്ച ഡബിൾ തായമ്പക അരങ്ങേറി. പൂരാഘോഷ committee president A G Gopi, secretary M K Vipin, treasurer Vimal Edamanappadi, പൂരക്കമ്മിറ്റി convener A R Manoj എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. VCV news, Attathara.
You are watching VCV News.